ഹരേ ശരണമയ്യപ്പ. നമ്മുടെ ആനുകാലിക സംഭവ വികാസങ്ങളിൽ നമ്മുടെ ഗുരുവായൂർ പവിത്രവും പരിപാവനവുമായ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു മുസ്ലിം തട്ടമിട്ട താത്തയുമായുള്ള ബന്ധപ്പെട്ട കോലാഹലം സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒട്ടും അതിനെ പ്രതികരിക്കില്ല എന്ന് പ്രതിജ്ഞയെടുത്തിരുന്ന ഒരു സമയത്താണ് ഈ താത്ത വരച്ച ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോ പൂജാമുറിയിൽ വെക്കാവോ എന്ന് ധാരാളം ആൾക്കാർ എന്നെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അതിന് എനിക്കറിയാവുന്ന ശാസ്ത്രങ്ങളുടെ പിൻബലത്തോടുകൂടി വളരെ വ്യക്തമായ ഒരു മറുപടി കൊടുക്കാൻ സനാതന ഋഷിപ്രോക്തമായ ഭാരതീയ ഈ ഹൈന്ദവ സംസ്കൃതി സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ചിരപുരാതനമായ ഈ സംസ്കാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു അല്പം വിശദീകരണം. വെക്കാവോ വെക്കാൻ പാടില്ലയോ എന്നുള്ളതാണ് ചോദ്യം. അവിടെ തന്നെ മറുപടി വന്നു, സംശയാത്മാ വിനശ്യതി. ആർക്ക് ഏതിൽ സംശയമുണ്ടോ ആ സംശയം നാശത്തിന്റെ തുടക്കമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നാം കാണുന്ന ഈ തട്ടമിട്ട താത്ത കാണിക്കുന്ന പട്ടിഷോയും അതുപോലെ തന്നെ റീൽ ഷൂട്ടിങ്ങും ആ സ്ത്രീ ആദ്യം പറഞ്ഞു, എനിക്ക് ആ സ്ത്രീയെ വീട്ടിലൊക്കെ കുട്ടിയാവുമ്പോൾ കണ്ണൻ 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 എന്ന് വിളിച്ചു. അങ്ങനെ വളരെ വെറുപ്പുള്ള ഒരു വാക്കായിരുന്നു കണ്ണനെന്ന്. പിന്നീട് കണ്ണന്റെ ചിത്രം വരച്ച് വിറ്റ് അതുവഴി 10 രൂപ കയ്യിൽ കിട്ടിയപ്പോൾ കണ്ണാ കണ്ണാ കണ്ണ എന്നുള്ള വിളി ചതിയുടെ കൊടും കുഴി അവിടെ ആരംഭിക്കുകയായി. ഈ കണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തട്ടമിട്ട താത്ത പറയുന്ന കണ്ണനല്ല, കണ്ണിനു കണ്ണു മനമാകുന്ന കണ്ണതിനു താൻ തന്നെ ഹരിനാമകീർത്തനത്തിൽ ഭട്ടതിരിപ്പാട് പറഞ്ഞു.
കണ്ണിനു കണ്ണ്, മനമാകുന്ന കണ്ണ്, അതാണ് കണ്ണൻ. അപ്പോൾ ഈ ഹിന്ദുക്കളായ ഗുരുവായൂരപ്പ ഭക്തരെ പറ്റിക്കുകയും പവിത്രവും പരിപാവനവുമായ ഈ ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുരത്തിലാണ് ഈ സ്ത്രീയുടെ പട്ടിഷോ. ഗോപുരം ദേവപാദം സ്യാൽ യദ്യത് ലക്ഷണം ശുഭം. ഈ ഗോപുരം ഭഗവാന്റെ തൃപ്പാദ കമലമാണ്. അവിടത്തേക്ക് പോകുമ്പോൾ തന്നെ മനസ്സ് സർവതും ഗുരുവായൂരപ്പനിലേക്ക് ലയിച്ച് അർപ്പിച്ച് ഗുരുവായൂരപ്പൻ മാത്രമാകണം ഒരു ഭക്തന് അവന്റെ ഹൃദയത്തിൽ. ഈ സന്ദർഭത്തിലാണ് ഈ സ്ത്രീയുടെ കപട ഭക്തിയും പട്ടിഷോയും ഈ ചിത്രത്തിന്റെ വിൽപ്പനയും. അപ്പോൾ അതുവഴി ഭഗവാനെയും ഭക്തനെയും പറ്റിച്ച് ലക്ഷങ്ങൾ സമ്പാദിച്ച ഈ സ്ത്രീ, ഈ താത്ത ഇവിടുന്ന് ലക്ഷങ്ങൾ സമ്പാദിച്ചു. ഗുരുവായൂരപ്പനെയും ഗുരുവായൂരപ്പ ഭക്തന്മാരെയും പറ്റിച്ചുകൊണ്ട്. ഇവർ കണ്ണന്റെ ഭക്തനാണെങ്കിൽ, ഭക്തയാണെന്നുണ്ടെങ്കിൽ ഒരു 10 റുപ്യ ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് സംഭാവന കൊടുക്കുകയോ ഒരു 20 റുപ്യയുടെ അർച്ചന നടത്തുകയോ ചെയ്തുവോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് വളരെ വ്യക്തമായി മറുപടി കിട്ടി. ഈ സ്ത്രീ പിറന്നാളിന് കാണിച്ച പേക്കൂത്തുകൾ നമ്മൾ കണ്ടു. കുറേ ആൾക്കാരെ വിളിക്കുക, ആ ഗോപുരനടയിൽ കേക്ക് മുറിക്കുക, അതിന്റെ കേക്കിന്റെ കഷ്ണം എല്ലാവർക്കും കൊടുക്കുക. ആ ഗുരുവായൂരപ്പന്റെ ചിത്രം വിറ്റിട്ട് കാശുണ്ടാക്കിയ ഈ താത്തയോട് ഞാൻ ചോദിക്കുകയാണ്, ആ ഗുരുവായൂരപ്പനൊരു വഴിപാട് കഴിച്ച ഉണ്ണിയപ്പമാണ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഹിന്ദുക്കളായ ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്തേനെ. അല്ല, ഒരു പാൽപ്പായസമാണ് ഓരോ സ്പൂൺ എല്ലാവർക്കും നിവേദിച്ച് കൊടുത്തിരുന്നെങ്കിൽ നിങ്ങളെ മാറോട് ചേർത്തേനെ. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയിട്ട് കൊടിമര ചോട്ടിലോട്ട് എത്തി എത്തി നോക്കിയിട്ട് വരുന്നുണ്ട്. അവിടെയും പോയിട്ട് വല്ല കച്ചവടവും നടത്താൻ പറ്റുമോ എന്നുള്ളതാണ് ഈ താത്ത നോക്കുന്നത് എന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലായി. കാരണം അവിടെ നോക്കിയിട്ട് ഒരിക്കൽ പോലും ഈ തട്ടമിട്ട സ്ത്രീ ഗുരുവായൂരപ്പനെയോ ശ്രീലകമോ കൊടിമരമോ നോക്കി ഒരു പ്രാവശ്യം പോലും തൊഴുന്ന് ഒരു മീഡിയകളിലും നമുക്ക് കാണാൻ സാധിച്ചില്ല. അപ്പോൾ എന്താണ് ഈ തട്ടമിട്ട താത്തയുടെ ലക്ഷ്യം? പവിത്രവും പരിപാവനവുമായ ഈ നടപ്പന്തൽ കലാപഭൂമിയാക്കി മാറ്റുക, അല്ലെങ്കിൽ കച്ചവടം ചെയ്ത് ഭക്തരെ പറ്റിച്ച് ലക്ഷങ്ങളുണ്ടാക്കുക. ഇതിന് ഒരു അന്ത്യം വരുത്താൻ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. ഇതാണ് രാമായണം ഒറ്റ വാക്കിൽ. അപ്പോൾ നമ്മൾ കണ്ടു ഗുരുവായൂർ ക്ഷേത്രത്തിന്റെയും ആ ക്ഷേത്ര പരിശുദ്ധിയും പരിപാവനതയും സൂക്ഷിക്കാനുള്ള കർത്തവ്യം ഞാനും നിങ്ങളുമടങ്ങുന്ന ഹൈന്ദവ സമൂഹത്തിനുണ്ടെന്ന് നാം മറക്കരുത്. ഇത് ഒരു തരി പോലും സംരക്ഷിക്കാൻ ഒരു രീതിയിലും ബാധ്യതയില്ലാത്തതാണ് ഈ തട്ടമിട്ട താത്ത അവിടെ കാണിച്ചു കൂട്ടുന്ന പേക്കോലങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നത്. കാരണം എൻ്റെ ചിരപുരാതനമായ ഹൈന്ദവ സംസ്കൃതി എന്താണെന്ന് ഈ തട്ടമിട്ട താത്തയ്ക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെയാണ്. ഏതായാലും ആ തട്ടമിട്ട താത്ത അത് പ്രൂവ് ചെയ്തു. ഗുരുവായൂരെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ഗുരുവായൂർ ഏകാദശിയായെന്ന് അവിടെ തൊഴാൻ വന്ന ഒരു ഭക്തയുമായിട്ടാണ് ഗുരുവായൂരപ്പനെ തൊഴാൻ വന്ന ഗുരുവായൂരപ്പ ഭക്തയായ ഹിന്ദു സ്ത്രീയെ ഈ താത്തയും ഈ താത്തയുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഗുണ്ടകളും ചേർന്ന് വളരെ പൈശാചികമായി വളരെ വൃത്തികെട്ട രീതിയിൽ തെറിയുടെ അഭിഷേകം നടത്തുന്നത് സോഷ്യൽ മീഡിയകളിലൂടെ നാം കണ്ടു. അവിടെ തൊഴാൻ വന്ന ആ സ്ത്രീ ആരാണ് എന്നുള്ളതാണ് ചോദ്യം. അത് ഒരു ഹിന്ദു ഗുരുവായൂരപ്പ ഭക്തയാണ്. ഇത് ഒരു മുസ്ലിം സ്ത്രീയാണ്. ആ മുസ്ലിം സ്ത്രീയുടെ കൂട്ടത്തിലുള്ള ഗുണ്ടകളും മുസ്ലിങ്ങളാണ്. ഇവിടെ ആ ഗുരുവായൂർ ഏകാദശിക്ക് അന്ന് അരങ്ങേറിയ ആ തെറി മുഴുവൻ ആ തട്ടമിട്ട താത്ത പറഞ്ഞത് ഗുരുവായൂരപ്പനെയാണ്. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, സർവാരംഭാഹി പരിത്യാഗി യോ മദ് ഭക്ത സമേ പ്രിയ. എനിക്ക് സമമാകുന്നു എൻ്റെ ഭക്തന്മാര് എന്നുള്ളതാണ് ഗുരുവായൂരപ്പൻ ഭഗവത്ഗീതയിൽ റിട്ടണായി എഴുതുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പന് തുല്യമാണ് അവിടെ വരുന്ന ഓരോ ഭക്തന്മാരും. ആ ഭക്തന്മാരെയാണ് ലൈംഗിക ചുവയോടുകൂടി അതിവൾഗറായി അതിവൃത്തികേടായി ഈ താത്തയും തട്ടമിട്ട താത്തയും ആ താത്തയുടെ ഗുണ്ടകളും ചേർന്ന് വളരെ മോശമായി പെരുമാറുന്നു കണ്ടു. പക്ഷേ ഗുരുവായൂരപ്പ ഭക്തന്മാരാരും തന്നെ തിരിച്ച് മോശമായി പെരുമാറിയില്ല. ഇതാണ് സനാതനമായ ഋഷിപ്രോക്തമായ ഭാരതീയ ഹൈന്ദവ സംസ്കൃതി. ഒട്ടും തന്നെ മോശമായി ആരും പെരുമാറിയില്ല. പെരുമാറിയിരുന്നെങ്കിൽ ഗുരുവായൂർ മറ്റൊരു കലാപഭൂമിയായി മാറുമായിരുന്നു. അവിടെയുള്ള എത്രയോ കച്ചവടക്കാർ നമുക്കറിയാം, എത്രയോ മുസ്ലിം കച്ചവടക്കാർ, എത്രയോ മുസ്ലിം സഹോദരങ്ങൾ ഗുരുവായൂരപ്പനെ നെഞ്ചിലേറ്റി തൊഴുകയും പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ ചെയ്യുകയും ഗുരുവായൂരപ്പന് അവിടെ മതമൈത്രിയുടെ ഉത്തമ ഉദാത്തമായ ഒരു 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 ഭൂമിയാക്കിയിട്ടാണ് ഈ നിമിഷം വരെ എൻ്റെ മുസ്ലിം സഹോദരങ്ങളും ഹിന്ദു സഹോദരങ്ങളും ഒരുമയോടുകൂടി അവിടെ നടത്തുന്നത്. അവിടെ ഇതുപോലുള്ള കപട കച്ചവടക്കാരെ തിരിച്ചറിയുകയും അതിശക്തമായി പ്രതികരിക്കുകയും ചെയ്യണം. കാരണം ഭഗവാൻ ഭഗവത്ഗീതയിൽ പ്രതിജ്ഞ ചെയ്യുന്നു, പ്രതിജാനേഹി നമേ ഭക്ത പ്രണശ്യതി, എൻ്റെ ഭക്തൻ ഒരിക്കലും പതിച്ച് നശിക്കില്ല എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പ്രതിജ്ഞയെടുക്കുന്നു. ആ ഗുരുവായൂരപ്പ ഭക്തയെയാണ് ഇവർ വട്ടമിട്ട് ആക്രമിച്ചത്. പ്രതിജാനേ പ്രിയോ സി മേ, പ്രതിജാനോ പ്രിയോ സി മേ, ഞാൻ പ്രതിജ്ഞ എടുക്കുന്നു, എനിക്ക് സമമാണ് എൻ്റെ ഭക്തൻ. ഗുരുവായൂരപ്പനെ തൊഴുക, ആ പൊന്നുതമ്പുരാൻ്റെ വിഗ്രഹം കാണുക, ആ ചൈതന്യവുമായി ഏകീഭവിച്ച് ഒന്നാകുക, ഈ ആഗ്രഹവുമായി നൊയമ്പെടുത്ത് വ്രതമെടുത്ത് എത്തിയ ഭക്തയോടാണ് ഈ തട്ടമിട്ട താത്തയും അവരുടെ ശിങ്കിടികളും ചേർന്ന് വളരെ മൃഗീയമായി വളരെ മോശമായി ഭക്തനെ നോവിച്ചു. ആ നോവ് ഗുരുവായൂരപ്പൻ്റെ നോവായി മാറി, നോവായി മാറി അവിടം തുടങ്ങുകയായി തട്ടമിട്ട മുസ്ലിം താത്തയുടെ തകർച്ച. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, കാലോസ്മി ലോകക്ഷയഗത് പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവർത്ത മയ്യൈ വൈദേ നിഹിതാപൂർവമേതത്. കാലമാകുന്ന ചക്രം കൊണ്ട് ഞാൻ ഇതിനൊരു പരിഹാരം കാണും. ഹിന്ദുക്കളായ ഗുരുവായൂരപ്പ ഭക്തന്മാരെ എല്ലാവരും ഒരുമയോടുകൂടി സോഷ്യൽ മീഡിയകളിലൂടെ അതിശക്തമായി പ്രതികരിക്കാൻ തുടങ്ങി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ അതിശക്തമായി പ്രതികരിക്കാൻ തുടങ്ങി. എന്നിട്ടോ ആ സ്ത്രീ പയ്യെ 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 ആ കപട ഭക്തിയിൽ നിന്നും പുറത്തേക്ക് വരാൻ തുടങ്ങി. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഗുരുവായൂരപ്പൻ, മാളിക മുകളേറിയ താത്തയുടെ തോളിൽ മാറാപ്പുകേറ്റുന്നതും ഭവാൻ. ഇതൊക്കെ ഗുരുവായൂരപ്പൻ്റെ ലീലാവിലാസങ്ങളാണ്. ആ കാലം കാത്തുവച്ച നീതി, കാവ്യനീതി അമിതമായാൽ അമൃതും വിഷം. ഈ താത്തയെ ആ ഗോപുര നടയിൽ നിന്നും മെല്ലെ മാറ്റാൻ തുടങ്ങി. ലക്ഷങ്ങൾ തട്ടിയ താത്ത മെല്ലെ സമൂഹ മാധ്യമങ്ങളിൽ നിന്നുമുള്ള ഹൈന്ദവ ഏകീകരണത്തിലെ ഒന്നിച്ചു ഹിന്ദുക്കൾ പ്രതികരിച്ചപ്പോൾ ഈ തട്ടമിട്ട താത്തയ്ക്ക് മുന്നിൽ ഒരു വഴിയേ ഉള്ളൂ. എന്താണ് ആ വഴി? പെരുവഴി. ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഈ താത്ത വിഷം കഴിക്കുകയാണുണ്ടായത്. അപ്പോൾ പട്ടിഷോക്കെതിരായി, പട്ടിഷോ നടത്തുന്നതിനെതിരായി, ഈ കപട കച്ചവടത്തിനെതിരായി ഒരു സോഷ്യൽ മീഡിയ പൊങ്കാല വന്നു കഴിഞ്ഞപ്പോൾ എന്തായി? ഭക്തൻ്റെ മനസ്സിൽ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം വിതറി. അപ്പോൾ അതിനു മുന്നേ ഈ തട്ടമിട്ട താത്ത എവിടെ? തന്ത്രിയുടെ കൂട്ടത്തിലെത്തി, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കൂട്ടത്തിലെത്തി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കൂട്ടത്തിലെത്തി. അങ്ങനെ വിലസുകയാണ് ഈ ഹിന്ദുക്കളെ ചൂഷണം ചെയ്തുകൊണ്ട്. എന്നിട്ട് ഈ സ്ത്രീ എന്തൊക്കെയാണ് കച്ചവടത്തിന് വേണ്ടി പറയുന്നത്? ഹിന്ദുക്കളുടെ വിളക്ക് വെക്കാൻ പഠിപ്പിച്ചത് ഞാനാണ്, ശങ്കരേട്ടന് ഗർഭം, എൻ്റെ ഫോട്ടോ കൊണ്ട് വെച്ചിട്ട് ഗർഭം എവിടെയാണെന്ന് എനിക്കറിയാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഹിന്ദുക്കളെ പറ്റിച്ച ഈ സ്ത്രീ ഹിന്ദുവായ ശങ്കരേട്ടന് ഈ ഗർഭമുണ്ടായി എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കോടതിയുടെ മുന്നിലെത്തിയപ്പോൾ കോടതി വ്യക്തമായി ഈ താത്തയെ ശാസിച്ചിരിക്കുകയാണ്. ഗുരുവായൂർ ക്ഷേത്രവും അതിന്റെ പരിസര പ്രദേശവും മേലാൽ കാലെടുത്ത് വെക്കരുത് എന്ന്. അപ്പോൾ ഇന്ത്യൻ ഭാരതത്തിന്റെ പരമോന്നത കോടതിയായ സുപ്രീം കോടതിക്ക് മുന്നേയുള്ള കേരള ഹൈക്കോടതിയാണ് ഇത് പറഞ്ഞത്. ഈ പശ്ചാത്തലത്തിലാണ് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഈ സ്ത്രീയുടെ ചിത്രം വാങ്ങിച്ചവരൊക്കെ കബളിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. സ്വർണത്തിന്റെ കോളാമ്പിയിൽ ഒരു ഗ്ലാസ് ചായ കൊണ്ടു തന്നാൽ ആരെങ്കിലും വാങ്ങിക്കുമോ, കുടിക്കുമോ? ഇല്ല. അതുപോലെ ഈ സ്ത്രീയുടെ ഈ ഈ ഈ ഈ തട്ടമിട്ട സ്ത്രീ വരച്ച ഈ കണ്ണന്റെ ഒരേ ടൈപ്പ് പടങ്ങൾ 5000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ ഗോപി ഇതൊക്കെ തിരിച്ചവിടെ കൊണ്ടു കൊടുത്ത് കാശ് കിട്ടുന്നുണ്ടെങ്കിൽ മേടിച്ചോ. ഏതായാലും അസന്നിഗ്ധമായി ഞാൻ പറയുകയാണ്, പൂജാമുറിയിൽ ഇത് കയറ്റരുത്. ഒരു ഹിന്ദുവിന്റെ കുടുംബത്തിലും ഇത് കയറ്റരുത്. കാരണം പൂജാമുറിയിൽ വെക്കുന്ന എല്ലാ ഫോട്ടോകളും വിഗ്രഹമാണ്. എല്ലാ ഫോട്ടോകളും വിഗ്രഹമാണ്. വിശേഷാൽ ഗ്രാഹ്യതേ ഇതി വിഗ്രഹ. ഇത് കാണുമ്പോൾ നമുക്ക് ഗ്രഹിക്കണം, ചതുർബാഹുവായ മഹാവിഷ്ണുവാണെങ്കിൽ അത്, അയ്യപ്പനാണെങ്കിലാണ് അത്, കൃഷ്ണനാണെങ്കിൽ കൃഷ്ണൻ, കണ്ണനാണെങ്കിൽ കണ്ണൻ, ഏതായാലും ശരി, അത് ആ ഫോട്ടോയിൽ നിന്നും നമുക്ക് ഈ പൂജാമുറിയിൽ നിന്നും ഉൾക്കൊള്ളണം. പക്ഷേ ഈ തട്ടമിട്ട താത്ത വരച്ച ഈ പടം നമ്മൾ പൂജാമുറിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വളരെ സൂക്ഷ്മ അവ്യക്താനി ഭൂതാനി വ്യക്തമധ്യാനി മന്നത അവ്യക്ത നിധനാം നൈവ്യം. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, ഹൈന്ദവ സംസ്കൃതി മുഴുവൻ വളരെ സൂക്ഷ്മമായ തത്വമാണ്. അപ്പോൾ ഈ ഫോട്ടോ നമ്മൾ കാണുമ്പോൾ നമുക്ക് അവിടെ എന്ത് വരും? സാധാരണ ഏത് ഫോട്ടോ കാണുമ്പോഴും ആ ഫോട്ടോവുമായി ഒരു താതാത്മ്യം പ്രാപിച്ച് അതിൽ വിശേഷമായ തത്വങ്ങൾ ഗ്രഹിച്ച് മനസ്സിനെ ഉയർത്തുകയും മനസ്സിനെ സന്തോഷിപ്പിക്കുകയും, ആ ഫോട്ടോവിന്റെയൊക്കെ താഴത്തൊരു താമരപ്പൂ ഉണ്ടാവും, അത് ഹൃദയ ഗുഹാക്ഷേത്രത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇവിടെ മനസ്സ് ഉയരുന്നതിന് പകരം ഈ ചിത്രം കണ്ടു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയകളിലൂടെ നാം കണ്ടിട്ടുള്ള വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രമാണ് വരിക, തെറിയാണ് വരിക, ചതിയാണ് വരിക, വഞ്ചനയാണ് വരിക, ചൂഷണമാണ് വരിക.
ഈ സ്ത്രീ ആത്മഹത്യ ചെയ്തത് മനസ്സിനകത്തേക്ക് ആത്മഹത്യാ പ്രവണത കൂടി വരും. അപ്പോൾ ശ്രദ്ധിക്കണം, ഹിന്ദു മതവിശ്വാസിയല്ലാത്ത അഹിന്ദുവിൻ്റെ ഈ പട്ടിഷോ 100% നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇത് പൂജാമുറിയിൽ വെക്കരുത്. അതായത് ഈ ശങ്കരാചാര്യർ മുതലായ ശ്രേഷ്ഠമായ സന്യാസി വര്യന്മാർക്കൊക്കെ നമ്മൾ എന്ത് കൊടുത്താലും അവരത് സ്വീകരിക്കില്ല. ഒരു ഫ്രൂട്ട്സ് കൊടുത്തു കഴിഞ്ഞാലും കഴിക്കില്ല. കാരണം കൊടുക്കുന്നവൻ്റെ മനസ്സിൻ്റെ ആറ്റിറ്റ്യൂഡ് അതിൽ പ്രതിഫലിക്കും. ഇതാണ് നമ്മുടെ പൂജാമുറി. അത് നമ്മളെ മനസ്സിനെ സൂക്ഷ്മമായി, വാസ്തുവിനെ സൂക്ഷ്മമായി സ്വാധീനിക്കുന്നതാണ്. ആ മുറിക്കകത്ത് നിന്നും പോസിറ്റീവ് എനർജി വീട്ടിലോട്ട് വരികയും കൂടുമ്പോൾ ഇമ്പമുള്ളതാവേണ്ട കുടുംബം ഈ പടം വെച്ച് കഴിഞ്ഞാൽ പ്രകമ്പനം കൊള്ളും. കാരണം അത് മറ്റൊരു മതസ്ഥ ഉണ്ടാക്കുന്നതാണ്. ആ ചതിയുടെയും വഞ്ചനയുടെയും പറ്റിക്കലിൻ്റെയും ആറ്റിറ്റ്യൂഡ് ആ ചിത്രത്തിലുണ്ടാവും. അപ്പോൾ മറ്റുള്ളതാണെങ്കിലോ, മറ്റുള്ള ആര് അവിടെ എത്ര മുസ്ലിം സഹോദരങ്ങൾ ഷോപ്പുകൾ നടത്തുന്നുണ്ട്, അവരൊക്കെ ഒരു എക്സ് എമൗണ്ടിന് പ്രൊഡക്റ്റ് വാങ്ങിക്കും, ഒരു മറ്റൊരു എക്സ് എമൗണ്ടിൽ വിൽക്കും, അതിലൊരു മാർജിൻ എടുക്കും, അതുകൊണ്ട് അവർ ജീവിക്കും. ഒരു തെറ്റുമില്ല. എത്ര മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു തെറ്റുമില്ല, അതിൽ ചതിയില്ല, അതിൽ വഞ്ചനയില്ല. ഇത് നേരെ തിരിച്ചാണ്. ഇത് വച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് പലരും ചോദിക്കൽ. ഇത് വച്ചു കഴിഞ്ഞാൽ ആ മുസ്ലിം തട്ടമിട്ട താത്തയ്ക്ക് ധാരാളം ധനം സമ്പാദിക്കാൻ പറ്റും. അത് ചതിയുടെയും വഞ്ചനയുടെയും പറ്റിക്കലിൻ്റെയും പശ്ചാത്തലത്തിലുള്ളത് കൊണ്ട് കണ്ടിരുന്നല്ലോ, ആ ഗുരുവായൂർ നടയെന്ന് ആ മറ്റേ സ്ത്രീയുമായിട്ട് കലഹം കൂടുന്നത്, ബഹളം വെക്കുന്നത്, തെറി പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ കലഹരാശി ഈ കണ്ണൻ്റെ പടം വെച്ച് കഴിഞ്ഞാൽ അവനവൻ്റെ കുടുംബത്തിലും ഉണ്ടാകും. ഇപ്പം മേടിച്ച ആൾക്കാർക്കൊക്കെ ധനം പോയല്ലോ, ആ ധനനഷ്ടം നമുക്കും വരും. മാനഹാനി ഉണ്ടായാലോ നമുക്കും മാനഹാനി വരും. വ്യവഹാരം, കേസ്, കുണ്ടാമണ്ടി ഇപ്പം കോടതി വിളിപ്പിച്ചിരിക്കുകയാണ്, ഉണ്ടാവുമല്ലോ. ആ നമുക്കും വ്യവഹാര ഉണ്ടാകും, ദാമ്പത്യ കലഹമുണ്ടാകും, സാമ്പത്തിക തടസ്സമുണ്ടാകും, രോഗഹേതുവായി മാറും. കാരണം ആസുരീകതയിൽ നിന്നുമാണ് ഈ തട്ടമിട്ട താത്ത ഈ കണ്ണൻ്റെ പടം എങ്ങനെയോ ഉണ്ടാക്കുന്നത്, എന്നിട്ട് ഇവിടെ വന്ന് വിറ്റ് ഹിന്ദുക്കളെ പറ്റിക്കുന്നത്. ആ ആസുരീക വികാരത്തിൽ നിന്നും ജന്മം നൽകിയ ചിത്രം ആസുരീകതയിൽ തന്നെ ചെന്നെത്തും. ആസുരീക വികാരങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ഇല്ലാതിരിക്കാൻ പൂജാമുറിയിലും വെക്കരുത്, നമ്മുടെ വീട്ടിലും വെക്കരുത്. അവിടെ തിരിച്ചു കൊണ്ടു കൊടുത്ത് കാശ് ഇങ്ങോട്ട് മേടിക്കുക. നമ്മളിപ്പോൾ ശബരിമലയിൽ നിന്നൊക്കെ ഒരു അയ്യപ്പന്റെ പടം മേടിക്കുന്നത് എത്ര പവിത്രമായിട്ട് ആ ആംബിയനിൽ വാങ്ങിച്ചു കൊണ്ടുവരുന്നു, നമ്മുടെ വീട്ടിൽ വെക്കുന്നു, പൂജിക്കുന്നത്. അത് ചിലപ്പോൾ മുസ്ലിം സഹോദരങ്ങളായിരിക്കാം, ക്രിസ്ത്യൻ സഹോദരങ്ങളായിരിക്കാം പ്രിൻ്റ് ചെയ്തോ വരച്ചതോ തരുന്നതോ, അതൊന്നും നമുക്കില്ല. ആ പശ്ചാത്തലമാണ്. അത് ചോറ്റാനിക്കരയിൽ നിന്നും വാങ്ങിച്ചാലും ഗുരുവായൂരിൽ നിന്നും ഇതിനു മുന്നേ നമ്മൾ എന്തോരം പടങ്ങളോ മേടിച്ചു കൊണ്ടുവന്ന് പൂജിക്കുന്നുണ്ട്, എന്തോരം വിഗ്രഹങ്ങളോ മേടിച്ചു കൊണ്ടുവന്ന് പൂജിക്കുന്നുണ്ട്. അതൊക്കെ മുസ്ലിം സഹോദരങ്ങളായിരിക്കാം, ക്രിസ്ത്യൻ സഹോദരങ്ങളായിരിക്കാം, അതിനകത്തൊന്നും നമുക്ക് ഒരു വിഷയവുമില്ല. പക്ഷേ ഇത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം, ഒരു തട്ടിപ്പ് താത്ത, ഒരു ഉടായിപ്പ് തട്ടമിട്ട താത്ത, ആ മുസ്ലിം മതത്തിനെ പോലും വഞ്ചിക്കുന്ന താത്ത, ഹിന്ദുക്കളെ മുഴുവൻ പറ്റിച്ച താത്ത. അതുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, നമ്മുടെ ജാതി ചിന്താഗതികൾ എന്തോ ആയിക്കോട്ടെ, നമ്മുടെ മറ്റുള്ള ചിന്താഗതികൾ എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഹിന്ദു എന്ന വികാരം ഉയരണം, വളരണം. ഇനിയെങ്കിലും ഹിന്ദു ഉണരണം. ഇതുപോലെ അതിശക്തമായി പ്രതികരിച്ച് ഇതിലുള്ള പുഴുക്കുത്തുകളെ നമ്മളെ ഉപദ്രവിക്കാൻ വരുന്ന കണക്കിനെ അത് മാനസികമായും ശാരീരികപരമായും പ്രാവർത്തികമായിട്ടും വിശ്വാസത്തെ ധ്വംസിക്കുന്നതായാലും ശരി, എന്തിനെ ആയാലും ശരി, അതിശക്തമായി പ്രതികരിച്ച കേസ് കൊടുക്കുകയും അനുകൂല കോടതി വിധി വാങ്ങിക്കുകയും ചെയ്ത എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നത്. എല്ലാ ഹിന്ദുക്കളും ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യപര നിബോധിത ക്ഷുരസ്യധാര നിശിതദ്വരദ്വയ, എല്ലാവരും ഉണർന്ന് ഉയർന്ന് ഇതുപോലെ ഒരു ഒരുമയിൽ പ്രതികരിക്കണം, പ്രതികരിക്കണം, പ്രതികരിക്കണം. പ്രതികരണത്തിന്റെ ഭാഗമായി ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിന്റെ താഴത്ത് അപ്പം തന്നെ എഴുതണം. എല്ലാവരിലും ഷെയർ ചെയ്തിട്ട് ഈ ചതിയിൽ പെട്ടിട്ടുള്ള ആൾക്കാർക്കൊക്കെ തിരിച്ചു കൊടുത്ത് കാശ് തിരിച്ചു മേടിക്കുക. ഒരിക്കലും നമ്മുടെ വീടിന്റെ 7 അയലത്തും ഈ പടം വെക്കരുത്, വെക്കരുത്, വെക്കരുത്. കൂടുതൽ എന്തെങ്കിലും സംശയമുള്ള ആൾക്കാർ ചോദിക്കുക, അറിയാവുന്ന രീതിയിൽ പറഞ്ഞു തരാം. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു. ഭാരത് മാതാ കീ ജയ്.